നിങ്ങൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യാൻ പോകുന്നത് അസുരവിത്ത് എന്ന നോവലിൻ്റെ 6-ാം ഭാഗമാണ്. നോവലിൻ്റെ രചനയും അവതരണവും ഇമ്മാനുവൽ MV. ഏവരെയും ഈ ഓഡിയോ ആവിഷ്കാരത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുടക്കമില്ലാതെ കേൾക്കാനും വായിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ചെറിയാച്ചൻ്റെ മനസ്സിലുണ്ടായിരുന്ന പുതിയ ബിസിനസ് മറ്റു പല സ്ഥലങ്ങളിലും വളർന്നു തുടങ്ങിയിരുന്ന തരം ബ്ലേഡ് ബിസിനസ് ആയിരുന്നു. പണം ചുമ്മാ വെച്ചാൽ കൂടുകയില്ലല്ലോ. ആവശ്യക്കാർക്ക് പലിശയ്ക്ക് കൊടുക്കാമെങ്കിൽ 10-നൊന്ന് വെച്ചെങ്കിലും കൂടും ഓരോ കൊല്ലവും. പുല്ലാംകുളത്തും പരിസര പ്രദേശങ്ങളിലും ഉള്ള ആളുകളെ ലക്ഷ്യം വെച്ച് അവരുടെ നാട്ടിൽ തന്നെ തുടങ്ങാമായിരുന്ന ബിസിനസ്സായിരുന്നു അത്. അതിനായിട്ട് കൂടുതൽ സമയവും ആവശ്യമില്ല. അതുകൊണ്ട് അക്കാമ്മയ്ക്ക് അതിനെതിർപ്പില്ലായിരുന്നു. അമിതമായി പലിശ ഈടാക്കരുത് എന്ന ഒരു നിർദ്ദേശം മാത്രമേ അവൾ ഇക്കാര്യം പറഞ്ഞപ്പോൾ ചെറിയാച്ചനോട് പറഞ്ഞുള്ളൂ. മനുഷ്യരുടെ പ്രാക്ക് മേടിച്ചാൽ അത് മക്കൾക്ക് പോലും ശാപമാകുമെന്നാണ് അക്കാമ്മയുടെ അഭിപ്രായം. അത് അയാൾ സമ്മതിക്കുകയും ചെയ്തു. ബ്ലേഡ് കമ്പനി തുടങ്ങുന്ന തീയതി ഒന്നും തീരുമാനിച്ചില്ല. എങ്കിലും ആ കാര്യങ്ങളെക്കുറിച്ച് തരം കിട്ടുമ്പോഴെല്ലാം വേണ്ടത്ര അറിവ് സമ്പാദിക്കുന്നതിൽ ചെറിയാച്ചൻ എപ്പോഴും തൽപരനായിരുന്നു. നന്നായി പഠിച്ചിട്ട് ഏത് കാര്യം ചെയ്യാവൂ എന്നതാണ് ചെറിയാച്ചൻ്റെ രീതി. പുല്ലാങ്കുളം പ്രദേശം ഇതിനകം തന്നെ ധാരാളം ആളുകളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരുന്നു. അവിടെയുണ്ടായിരുന്ന ക്രിസ്ത്യൻ പള്ളി ഒരു തീർത്ഥാടന ദേവാലയം കൂടിയായിരുന്നു, അൽഫോൻസാമ്മയുടെ കൂടി നാമത്തിലുള്ളത്. അവിടേക്ക് അകലങ്ങളിൽ നിന്നു പോലും ആളുകൾ വരാറുണ്ടായിരുന്നു. ആ സ്വാധീനത്തിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നും വിറ്റുപോരുന്ന ആളുകൾക്ക് താമസ സൗകര്യത്തിനുള്ള കേന്ദ്രമായി പുല്ലാങ്കുളം മാറി. ചെറിയാച്ചനും കുടുംബവും അവിടെ എത്തുമ്പോൾ ഇടവകയിൽ ആകെ ഉണ്ടായിരുന്നത് 22 പേരായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് 300 കഴിഞ്ഞിരിക്കുന്നു. സ്ഥലം വാങ്ങി താമസിക്കുന്നവരും വാടകയ്ക്ക് താമസിക്കുന്നവരും എല്ലാം ഉണ്ട് അതിൽ. അനുദിനമെന്നോണം പുതിയ പുതിയ കുടുംബങ്ങൾ അങ്ങോട്ട് വരുന്നുമുണ്ട്. പുതിയതായി വരുന്നവർക്ക് സ്ഥലം വാങ്ങിക്കൊടുക്കുക എന്നത് അധികം പണം മുടക്കില്ലാത്ത ഒരു വരുമാന മാർഗമാണെന്ന് ചെറിയാച്ചന് മനസ്സിലായി. അയാളുടെ കച്ചവട ബുദ്ധിയിൽ തെളിഞ്ഞ ഒരു വഴി ഇതായിരുന്നു. സ്ഥലങ്ങൾ മൊത്തമായി വാങ്ങിയിടുക. 10ഉം 15ഉം 20ഉമൊക്കെ ഏക്കറുകൾ വിൽക്കാനുള്ളവരിൽ നിന്നും വാങ്ങിയിട്ടേക്കുക. എന്നിട്ട് അതിനെ ചെറിയ ചെറിയ കഷണങ്ങളാക്കി തിരിച്ച് അവിടെ അങ്ങ് ഇട്ടേക്കുക. എവിടെ നിന്നും ആരെങ്കിലും താമസക്കാർ പുതിയതായി വരുമ്പോൾ അവർക്ക് വേണ്ടത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തേക്കുക. വാങ്ങിയതിൻ്റെ 3 ഇരട്ടി മുതൽ 5 ഇരട്ടി വരെ പണം അവരിൽ നിന്നും ഈടാക്കും. എന്നാലും വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൊതുവേ തൃപ്തിയാണ്. അലച്ചിലില്ലല്ലോ. ഇപ്പോൾ അധ്വാനിക്കാനാണല്ലോ എല്ലാവർക്കും മടി. കാരണം അവർ തനിയെ സ്ഥലം അന്വേഷിച്ചാൽ അവർക്ക് വേണ്ട സൗകര്യങ്ങളോടുകൂടിയ ചെറിയ പ്ലോട്ടുകൾ കിട്ടാനുണ്ടാവില്ല. ചെറിയാച്ചൻ്റെ അടുത്ത് നിന്നാകുമ്പോൾ വഴിയും സൗകര്യങ്ങളും ഒക്കെ തയ്യാറായ ചെറിയ സ്ഥലങ്ങൾ ധാരാളം കിട്ടാനുണ്ട്. അങ്ങനെ റിയൽ എസ്റ്റേറ്റ് എന്ന പേര് വ്യാപകമാകുന്നതിന് മുൻപ് തന്നെ ചെറിയാച്ചൻ പുല്ലാങ്കുളത്തെ ഒരു പ്രധാന സ്ഥലക്കച്ചവടക്കാരൻ ആയി മാറി. വാങ്ങി വിൽക്കണമെന്ന് ചെറിയാച്ചന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ വിൽക്കാനുള്ളവരെയും വാങ്ങാനുള്ളവരെയും കൂട്ടിമുട്ടിച്ച് അവരിൽ നിന്നും 5% കമ്മീഷൻ അടിക്കുക എന്നതും അയാൾക്ക് ഇഷ്ടമുള്ള വിനോദമാണ്. എങ്ങനെയും പണം കിട്ടണം. പണം ലഭിക്കാനുള്ള വഴികൾ ന്യായമായത് ഏതും സ്വീകരിക്കുന്നതിൽ ചെറിയാച്ചന് യാതൊരു മടിയുമില്ലായിരുന്നു. അയാളുടെ സമ്പാദ്യം സ്ഥലമായി പുല്ലാങ്കുളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഏക്കർ കണക്കിന് കഷ്ണങ്ങൾ തിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കൃഷി ലാഭകരമല്ലാത്തതിനാൽ ജനങ്ങൾ ഭൂരിപക്ഷവും കൃഷിയിൽ നിന്നും പിന്നോക്കം പോകാൻ തുടങ്ങുകയായിരുന്നു. കൃഷിക്ക് വേണ്ടി ആരും സ്ഥലം വാങ്ങാതെയായി. പകരം താമസത്തിന് വേണ്ടി വാങ്ങുന്നത് കൂടുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ ആളുകൾക്കെല്ലാം പരമാവധി പോയാൽ 10 സെൻറ്റ് സ്ഥലം മാത്രം മതി എന്ന ചിന്താഗതിയായിരുന്നു. ആ സാഹചര്യത്തെയും ലാഭമുണ്ടാക്കലിനു വേണ്ടി മുതലാക്കാൻ ചെറിയാച്ചന് കഴിഞ്ഞു. ചാരായ കച്ചവടവും സ്ഥലം കച്ചവടവുമൊക്കെയായി നടക്കുന്നതിനിടയിൽ അയാളുടെ മനസ്സിലെ സങ്കല്പമായിരുന്ന ബ്ലേഡ് ബിസിനസ് തുടങ്ങാൻ കഴിഞ്ഞില്ല. എന്നാലും ചെറിയ തോതിൽ ആളുകൾക്ക് പലിശയ്ക്ക് പണം കൊടുക്കുന്ന പരിപാടി തുടങ്ങുകയും ചെയ്തു. ആളുകളിൽ നല്ലൊരു ശതമാനം പേരും ചെറിയാച്ചൻ്റെ അടുത്തു നിന്നും പണം വായ്പ വാങ്ങിയിരുന്നത് അവരുടെ സ്ഥലത്തിൻ്റെ ആധാരം പണയം വെച്ചിട്ടാണ്. ചുമ്മാതെ പണയം വയ്ക്കുകയല്ല. ചിലർക്കൊന്നും അത് തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. തിരിച്ചെടുത്തില്ലെങ്കിൽ ആധാരവും സ്ഥലവും ചെറിയാച്ചന് സ്വന്തമാകുന്ന രീതിയിൽ എഗ്രിമെൻ്റ് എഴുതിയിട്ടാണ് പണം വായ്പ കൊടുത്തിരുന്നത്. തവണ തെറ്റിച്ചു കഴിഞ്ഞാൽ സ്ഥലം ഏറ്റെടുക്കാനുള്ള അധികാരവും ചെറിയാച്ചനിൽ നിക്ഷിപ്തമായിരുന്നു. കടമായി വാങ്ങിയതിനു പുറമെ ആ സ്ഥലത്തിന് നയാ പൈസ പോലും കൊടുക്കേണ്ട ആവശ്യവുമില്ലായിരുന്നു. എങ്കിലും അപ്പൻ്റെ നിർബന്ധം വന്നതുകൊണ്ട് ആ സ്ഥലത്തിന് ന്യായമായ വിലയിട്ട് കിട്ടാനുള്ളത് കഴിച്ച് ബാക്കി അവർക്ക് കൊടുത്ത് അവരെ വിടണം എന്ന് തീരുമാനിക്കേണ്ടി വന്നു അയാൾക്ക്. ചെറിയാച്ചൻ്റെ മക്കൾ റിൻസിയും റിജുവും സ്കൂളിൽ പോകാൻ തുടങ്ങിയിരുന്നു.
റിൻസി ഇപ്പോൾ പഠിക്കുന്നത് 4-ാം ക്ലാസ്സിലാണ്. റിജു 1-ാം ക്ലാസ്സിലും. പുല്ലാങ്കുളത്ത് തന്നെയുള്ള സ്കൂളിലാണ് അവരെ ചേർത്തത്. കുറച്ച് അകലെയുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് അവരെ ചേർക്കുന്നതിനു വേണ്ടി അവിടുത്തെ മാനേജ്മെൻറ്റ് ചെറിയാച്ചനെ സമീപിച്ചിരുന്നു. എങ്കിലും ചെറിയാച്ചൻ്റെ പിടിവാശി കാരണമാണ് പുല്ലാങ്കുളത്തെ സ്കൂളിൽ തന്നെ അവരെ ചേർത്തത്. കച്ചവടത്തിനു വേണ്ടിയുള്ള മുഴുവൻ സമയവും വേണ്ട ഓട്ടത്തിനിടയിൽ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ വേണ്ട സ്വാധീനം ചെലുത്താനൊന്നും അയാൾക്ക് കഴിഞ്ഞിരുന്നില്ല. ചിലരുടെ കാര്യത്തിലെങ്കിലും അതൊരു കുറവായി വരാം. ഉത്തമ കുടുംബിനിയായ അക്കാമ്മ ആ കുറവ് വരുത്താതെ തന്നെ തൻ്റെ കഴിവിൻ്റെ പരമാവധി നന്നായി കുട്ടികളെ വളർത്തുന്നതിൽ ശ്രദ്ധിച്ചു. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വല്യപ്പച്ചനെയും അവർക്ക് ഭയവും ബഹുമാനവും ആയിരുന്നു. ഒഴിവുള്ള സമയങ്ങളിൽ എല്ലാം ഇട്ടിയവരാച്ചൻ്റെ കൂടെ പോയിരുന്ന് കഥകൾ കേൾക്കാനും അറിവുകൾ പകർന്നു വാങ്ങാനും കുട്ടികൾ രണ്ടു പേർക്കും താല്പര്യമായിരുന്നു. കുട്ടികളുടെ വല്യപ്പച്ചനും വല്യമ്മച്ചിയും കാര്യമായി സഹകരിക്കാൻ ഉണ്ടായിരുന്നതുകൊണ്ട് അക്കാമ്മയെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ അധികമായ ഒരു ഭാരം അനുഭവിക്കേണ്ടി വന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഇട്ടിയവരാച്ചന് പെട്ടെന്ന് എന്തോ ശരീരത്തിനൊരു വിഷമം. ആദ്യം അങ്ങനെയാണ് പറഞ്ഞത് എങ്കിലും നെഞ്ചുവേദനയാണ് എന്ന് ഉടനെ തന്നെ വ്യക്തമായി മനസ്സിലായി. പെട്ടെന്ന് തന്നെ അയാൾ കട്ടിലിലേക്ക് കിടക്കുകയും ചെയ്തു. അവിടെ നിന്നും വല്യപ്പച്ചനെ എടുത്തുകൊണ്ട് പോകണമെങ്കിൽ ആരെങ്കിലും ആണുങ്ങൾ വരിക തന്നെ വേണം. ഏതായാലും എത്രയും വേഗം ചെറിയാച്ചനെ വിളിച്ചു. സാധാരണഗതിയിൽ അസുഖങ്ങളൊന്നും വരാത്ത അപ്പന് അസുഖമാണ്, കട്ടിലിൽ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോഴേക്കും അയാൾക്ക് ആകെ വിഷമമായി. അപ്പോൾ തന്നെ ചെറിയാച്ചൻ ജീപ്പെടുത്ത് വീട്ടിലേക്ക് ചെന്നു. ചെന്നപ്പോൾ ഇട്ടിയവരാച്ചൻ കട്ടിലിൽ കിടന്ന് ഉരുളുകയാണ്. എന്താണ് അസ്വസ്ഥത എന്ന് പറയാൻ പോലും കഴിയാത്ത അവസ്ഥ. ചെറിയാച്ചൻ അക്കാമ്മയുടെ നേരെ ഒന്ന് നോക്കിയതിന് ശേഷം പുറത്തേക്കിറങ്ങി. കൂടെ തന്നെ പുറത്തേക്കിറങ്ങണം എന്നാണ് ആ നോട്ടത്തിൻ്റെ അർത്ഥമെന്ന് അക്കാമ്മയ്ക്ക് അപ്പോഴേ മനസ്സിലായി. അവൾ കൂടെ ഇറങ്ങിച്ചെന്നു. എന്താ പെണ്ണെ അപ്പന് പറ്റിയത്? എപ്പോഴായി വിഷമം തുടങ്ങിയത്? എന്താണിപ്പോൾ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോടി. ഉച്ചയ്ക്ക് ചോറൂണ് കഴിഞ്ഞ് അപ്പൻ കുട്ടികളുടെ കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് എഴുന്നേറ്റ് പോയി കട്ടിലിലേക്ക് കിടന്നു. എന്തോ അരുതായിക പോലെ തോന്നിയതുകൊണ്ട് ഞാൻ പോയി ചോദിച്ചു, എന്ത് പറ്റിയെന്ന് അറിയണമല്ലോ.
പറ്റുന്നില്ല മോളെ എന്നെന്നോട് പറയുകയും ചെയ്തു. കുറച്ച് സമയം കിടന്നാൽ മാറും എന്നും പറഞ്ഞു. എന്നിട്ട് മാറുകയല്ലല്ലോ ഇപ്പോൾ ഉണ്ടായത്, കൂടുതലാവുകയല്ലേ? ലേശം സമയം കഴിഞ്ഞപ്പോഴേക്കും വലിയപ്പച്ചൻ കട്ടിലിൽ കിടന്നുരുളുന്നു എന്ന് പറഞ്ഞ് റിജുവാണ് ഓടി വന്ന് പറഞ്ഞത്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ നെഞ്ചിൽ കൈ പൊത്തി പിടിച്ചുകൊണ്ട് കിടന്ന് ഉരുളുകയാണ്. എനിക്കെന്തോ കുഴപ്പം പോലെ തോന്നിയിട്ടാണ് ഞാൻ ഇച്ചായനെ വിളിച്ചത്. ഇനിയിപ്പോൾ നോക്കിക്കൊണ്ട് നിൽക്കാതെ ആരെയെങ്കിലും കൂടി വിളിക്ക്. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി പിടിച്ച് വണ്ടിയിൽ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നോക്ക്. ഒട്ടും സമയം കളയരുത്. പെട്ടെന്ന് ഇപ്പോൾ ആരെ വിളിക്കും എന്ന് ഒരു നിമിഷം അയാൾ ആലോചിച്ചു നിന്നു. അപ്പോഴേക്കും നല്ല നേരത്തിന് തൊമ്മനും കൂടി അങ്ങോട്ടേക്ക് വന്നു. രണ്ടുപേരും കൂടി പിടിച്ച് അപ്പനെ വണ്ടിയിൽ കയറ്റി. വള്ളി തങ്കച്ചൻ കൃത്യസമയത്ത് അവിടെ ഓടിയെത്തിയിരുന്നു. അതുകൊണ്ട് അവൻ തന്നെയാണ് വണ്ടി ഓടിച്ചത്. ചെറിയാച്ചൻ അപ്പനെ താങ്ങി പിടിച്ചുകൊണ്ട് മുൻ സീറ്റിലിരുന്നു. കൂട്ടുകാരൻ പുറകിലെ സീറ്റിലും ഇരുന്നു. പുല്ലാങ്കുളത്തെ ക്ലിനിക്കിൽ കാണിക്കുന്ന കാര്യമൊന്നും ആലോചിച്ചില്ല എങ്കിലും അപ്പോൾ തന്നെ തൊമ്മൻ പറഞ്ഞു, ഇവിടെയൊന്നും കാണിച്ച് സമയം കളയണ്ട, നേരെ മാനന്തവാടിക്ക് വിട്ടാൽ മതി. അവിടെയാകുമ്പോൾ അത്യാവശ്യം ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ കൊണ്ട് കാണിക്കാം, അതാ നല്ലത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് ഒരിക്കലും രോഗിയുടെ ബന്ധുക്കൾ അല്ലല്ലോ. അതുകൊണ്ട് തന്നെ തൊമ്മൻ്റെ അഭിപ്രായത്തിന് ചെറിയാച്ചൻ പൂർണ്ണമായി സമ്മതം മൂളി. അയാൾക്ക് എവിടെ കൊണ്ടുപോകണമെന്ന് പോലും തോന്നുന്നില്ലായിരുന്നു. എന്തൊക്കെയോ അരുതാത്ത ചിന്തകൾ അയാളുടെ മനസ്സിലേക്കും കയറി വന്നു. സാധാരണയിലും കൂടിയ വേഗതയിലാണ് തങ്കച്ചൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ മാനന്തവാടിയിൽ ആശുപത്രിയിലെത്താൻ കഴിഞ്ഞു. തൊമ്മൻ ചില സമയങ്ങളിൽ സാധാരണക്കാരനല്ല. അസാധാരണമായ പല തീരുമാനങ്ങളും എടുക്കാനും നടപ്പിലാക്കാനും മിടുക്കനാണ് അവൻ. റേഞ്ച് ലേലം വിളിച്ചപ്പോൾ ചെറിയാച്ചൻ വാങ്ങിയതാണ് മൊബൈൽ ഫോൺ. അന്ന് അപൂർവം ചിലർക്ക് മാത്രമേ ഉള്ളൂ മൊബൈൽ ഫോൺ. ഇൻകമിംഗ് കോളിന് പോലും പണം കൊടുക്കുകയും വേണം. എന്നാലും അത് സൗകര്യമാണ്, ആഡംബരവുമാണ്. പോകുന്ന വഴിക്ക് തന്നെ തൊമ്മൻ ചെറിയാച്ചൻ്റെ കയ്യിൽ നിന്നും മൊബൈൽ ഫോൺ വാങ്ങി ആശുപത്രിയിൽ വിളിച്ച് വിവരം പറഞ്ഞു. അത്യാവശ്യമാണ്, സീരിയസ് ആണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ടായിരിക്കാം ജീപ്പ് ആശുപത്രിയുടെ പോർച്ചിൽ എത്തി നിർത്തിയപ്പോഴേക്കും തന്നെ സ്ട്രെച്ചറുമായി അറ്റൻഡർമാർ റെഡിയായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അവർ തന്നെ അപ്പനെ എടുത്ത് സ്ട്രെച്ചറിൽ കിടത്തി എമർജൻസി വാർഡിലേക്ക് കയറ്റുകയും ചെയ്തു.
എമർജൻസി വാർഡിൻ്റെ മുൻപിൽ കുറേയേറെ നേരം കാത്തിരിക്കേണ്ടി വന്നു വിവരങ്ങൾ എന്തെങ്കിലും അറിയാൻ. ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് ഡോക്ടർ കൂടെയുള്ളവർ ആരാണ് എന്ന് ചോദിച്ച് വിളിപ്പിച്ചത്. ചെറിയാച്ചനും തൊമ്മനും ഒപ്പം തന്നെ ഡോക്ടറുടെ അടുത്തേക്ക് പോയി. ആരാണ് രോഗിയുടെ കൂടെയുള്ള ഏറ്റവും അടുത്ത ബന്ധു? ഞാനാണ്, മകൻ, പേര് ചെറിയാച്ചൻ. നിങ്ങളുടെ പിതാവിന് കാർഡിയാക് അറസ്റ്റാണ്. ഇപ്പോൾ ഒന്നും പറയാനാവില്ല. ഇപ്പോഴത്തെ നിലയിൽ സ്ഥിതി അപകടകരമാണ്. ചിലപ്പോൾ അത് മാറി വരാം. പരമാവധി ഞങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. ഇത്രയുമൊക്കെ തന്നെയേ ഏത് ആശുപത്രിയിലേക്ക് പോയാലും ചെയ്യാൻ കഴിയുകയുള്ളൂ. പരമാവധി നല്ല ചികിത്സ നൽകാൻ ഞങ്ങൾക്ക് കഴിയും. അത് ഞങ്ങൾ നൽകുന്നുമുണ്ട്. ശരി ഡോക്ടർ, ഞങ്ങൾ പുറത്ത് കാത്തിരിക്കാം. നേരിട്ടൊന്ന് കാണാൻ കഴിയുമോ? ഇപ്പോൾ ബോധമില്ല, കണ്ടതുകൊണ്ട് കാര്യവുമില്ല. ബോധം തെളിയുകയാണെങ്കിൽ ഞങ്ങൾ വിളിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊള്ളുക. കാണുകയാണെങ്കിലും വളരെ കുറച്ച് മാത്രമേ സംസാരിക്കാവൂ. ഒരു കാരണവശാലും അപ്പൻ്റെ മുമ്പിൽ കരയുകയോ മറ്റൊന്നും ചെയ്യാൻ പാടില്ല. രോഗിക്ക് മനസ്സിന് വിഷമമുണ്ടാക്കരുത്. അവർ രണ്ടുപേരും പുറത്തേക്കിറങ്ങി. തൊമ്മൻ പറഞ്ഞു, അപ്പന് വേണ്ട ഭക്ഷണം ട്യൂബിലൂടെ ആശുപത്രിക്കാർ കൊടുക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കുടല് കരിയുന്നു. ഇത്രയും നേരം അപ്പൻ്റെ കാര്യം ഓർത്തുള്ള ടെൻഷൻ കാരണം വിശപ്പൊന്നും അറിഞ്ഞില്ല. ഇപ്പോൾ ഏതായാലും നമ്മൾ കൊണ്ടുവന്ന് അവരുടെ ഉത്തരവാദിത്വത്തിൽ ഏൽപ്പിച്ചല്ലോ. ഇനിയത്തെ കാര്യം അവർ നോക്കിക്കോളും. എന്തായാലും എനിക്കൊരു ചായ കഴിക്കണം. എന്തു വന്നാലും വേണ്ടില്ല, ചെറിയാച്ചൻ കൂടെ വരുന്നുണ്ടെങ്കിൽ വരാം. ചെറിയാച്ചനും നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, ഞാനും വരാം. ചെറിയാച്ചൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടിൽ നിന്നും അക്കാമ വിളിച്ചത്. ഭക്ഷണം അവിടെ ഇട്ട് കൈ കഴുകി ഓടിയതാണ്. ഇപ്പോൾ തൊമ്മൻ പറഞ്ഞപ്പോഴാണ് വിശപ്പ് തന്നെ കാർന്നു തിന്നുന്ന വിവരം അറിഞ്ഞത്. ഏതായാലും ഇവരുടെ കൂടെ പുറത്തേക്ക് ഇറങ്ങുക, അവിടെ പോയി എന്തെങ്കിലും കഴിക്കുക. തൽക്കാലം വിശപ്പടങ്ങിയിട്ട് വന്ന് ഇവിടെ കൂട്ടിരിക്കാം. വിശന്നിരുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പനത് ആഗ്രഹിക്കുന്നുമുണ്ടാവില്ല. അവർ മൂന്നു പേരും പുറത്തേക്കിറങ്ങി അധികം അകലെയല്ലാതെ കണ്ട ഒരു ഹോട്ടലിൽ കയറി. ഊണിൻ്റെ സമയം കഴിഞ്ഞിരുന്നതുകൊണ്ട് ഏതായാലും ഊണ് കിട്ടിയില്ല. ചായയും തൽക്കാലത്തെ വിശപ്പിനുള്ള ചെറുകടിയും കഴിച്ചു. വയറിൻ്റെ കത്തൽ ഒന്നടങ്ങിയിട്ടുണ്ടാവില്ല. ഒന്നോ രണ്ടോ ഉഴുന്നുവട കൊണ്ട് വല്ലതും ഒരാളുടെ വയറിന് എന്താകാനാ? ഏതായാലും കുറച്ചു കഴിഞ്ഞ് വരാം എന്ന് കരുതി അവർ മൂന്ന് പേരും ആശുപത്രിയിലേക്ക് തന്നെ തിരിച്ചു വന്നു. അവർ വരുന്നതും നോക്കി ഒരു നേഴ്സ് കാത്തു നിൽപ്പുണ്ടായിരുന്നു. എന്തു പറയാനായിരിക്കുമോ ആവോ? അപ്പന് വല്ല അപകടവും പറ്റി കാണുമോ?
കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ ഓർക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാൻ നിങ്ങൾ ഓർമ്മിക്കുമല്ലോ. കഥയുടെ ഓരോരോ ഭാഗങ്ങൾ അവർക്കും കൂടി കേൾക്കാൻ കഴിയട്ടെന്ന്. അടുത്ത ഭാഗം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കേ.